ഇന്ത്യക്കെതിരെ 100% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് 100% തീരുവ ചുമത്തുന്നത്. അത് അനീതിയാണ്, അംഗീകരിക്കാനാവില്ല. ഏപ്രിൽ 2 മുതൽ താരിഫ് നിലവിൽ വരും. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഏപ്രിൽ 1 ലോക വിഡ്ഢിദിനമായതിനാലാണ് ഏപ്രിൽ 2 മുതൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗമില്ലെന്ന വാദവും ട്രംപ് ആവർത്തിച്ചു. അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രമേയുള്ളൂവെന്ന് ട്രംപ് നിലപാട് കടുപ്പിച്ചു. അമേരിക്ക തിരിച്ചു വന്നു എന്ന വാചകത്തോടെ പ്രസംഗം തുടങ്ങിയ ട്രംപ് മറ്റ് സർക്കാരുകൾ വർഷങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ 43 ദിവസം കൊണ്ട് തങ്ങൾ ചെയ്തുവെന്ന് പറയുകയും ചെയ്തു. സർക്കാർ തലത്തിലുള്ള എല്ലാ സെൻസർഷിപ്പുകളും അവസാനിപ്പിച്ചു. ആശയാവിഷ്കാര സ്വാതന്ത്ര്യം തിരിച്ചു കൊണ്ടുവരുമെന്നും ട്രംപ് വ്യക്തമാക്കി. ക്യാപിറ്റോൾ മന്ദിരത്തിൽ US ജനപ്രതിനിധി സഭയുടെയും സെനറ്റിന്റെയും സംയുക്ത സമ്മേളനത്തിലാണ് ട്രംപ് പ്രസംഗിച്ചത്. ട്രംപിന്റെ നാടുകടത്തലും താരിഫ് ഏർപ്പെടുത്തലുമെല്ലാം ലോകമെല്ലാം ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിൽ ട്രംപ് എന്താണ് പറയാൻ പോകുന്നതെന്ന ആശങ്കയിലായിരുന്നു ലോകം. നാളെ രാത്രി വമ്പൻ രാത്രിയായിരിക്കുമെന്നും ട്രംപ് ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യും മുൻപ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുക കൂടി ചെയ്തതോടെ ലോകം ഒന്നടങ്കം ഇതിനായി കാത്തിരിക്കവെയാണ് ഈ ഇടിത്തീ ട്രംപ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. മുട്ടവില നിയന്ത്രണാതീതമാണെന്നും ആളുകൾക്ക് താങ്ങാനാകുന്ന വിലയിലേക്ക് കൊണ്ടുവരുമെന്നും ട്രംപ് വ്യക്തമാക്കി. കർഷകർക്കായി പുതിയ വ്യാപാര നയം കൊണ്ടുവരും. ഗുണനിലവാരമില്ലാത്ത പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. ഇത് കർഷകരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. ഏപ്രിൽ 2-ന് നിലവിൽ വരുന്ന പല താരിഫുകളും കാർഷിക ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. വിവിധ വിഭാഗം ജീവനക്കാർക്കുള്ള ടിപ്പുകൾ, ഓവർ ടൈം, മുതിർന്നവർക്കുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയ്ക്കുള്ള നികുതി കുറച്ചുവെന്നും ട്രംപ് പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് എതിരെ കൂടുതൽ തീരുവയാണ് ചുമത്തുന്നത്. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നൽകിയ ഇളവ് നിർത്തുകയാണെന്നും ട്രംപ് പറഞ്ഞു. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവനെടുത്ത ഫെന്റനൈൽ ലഹരിമരുന്ന് ഈ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ 25% ഇറക്കുമതി ചുങ്കമാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ 10% തീരുവ 20% ഉയർത്തുകയും ചെയ്തു.